കെ എൻ എം വിദ്യാഭ്യാസ ബോർഡിന്റെ ആഭിമുഖ്യത്തിൽ കുറ്റിപ്പുറം മണ്ഡലം മദ്രസ സർഗമേള ഇരുപത്തിയാറിന് കുളക്കാട് സലഫി കോംപ്ലക്സിൽ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
കേരളത്തിലെ ഇതിൽ കെ എൻ എമ്മിൻ്റെ മദ്രസ വിദ്യാഭ്യാസ ബോർഡിൻ്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന കുറ്റിപ്പുറം മണ്ഡലം കുറ്റിപ്പുറം കോംപ്ലക്സിൻ്റെ മദ്രസ സർഗമേളയുടെ കാര്യങ്ങൾ സംസാരിക്കാനാണ് ഇവിടെ കൂടിയിട്ടുള്ളത്. ഒക്ടോബർ ഇരുപത്തിയാറാം തീയതി ഞായറാഴ്ച കുളക്കാട് സലഫി കോംപ്ലക്സിൽ വെച്ചാണ് നമ്മുടെ സർഗമേള നടക്കാനിരിക്കുന്നത്. ഏകദേശം ഇരുന്നൂറിൻ്റെ മുകളിലുള്ള കുട്ടികൾ പങ്കെടുക്കുന്ന.
രാവിലെ ഒൻപത് മുപ്പതിന് നടക്കുന്ന മേള K N M Malappuram west secretary N Kunhippa master ഉദ്ഘാടനം ചെയ്യും. കോംപ്ലക്സ് പ്രസിഡന്റ് അബ്ദുറഹ്മാൻ അൻസാരി അധ്യക്ഷനാകും. കുറ്റിപ്പുറം ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സെയ്ദ് ഫസൽ പൂക്കോയ തങ്ങൾ മുഖ്യാതിഥിയാകും. അബ്ദുൽ കരീം സൂറത്ത്, അബ്ദുൽ നാസർ P K, Abdul Rasheed K E, doctor Abdul Faseel, Salman Ansari എന്നിവർ സംബന്ധിക്കും. സമാപന സമ്മേളനം കുറ്റിപ്പുറം ഗ്രാമപഞ്ചായത്ത് മെമ്പർ സിദ്ദിഖ് പരപ്പാര ഉദ്ഘാടനം ചെയ്യും. മൊയ്തു മാസ്റ്റർ അധ്യക്ഷനാകും. കുറ്റിപ്പുറം block panchayat member K E Shafeer master സമ്മാനദാനം നടത്തും. I S M ജില്ലാ സെക്രട്ടറി ഫൈസൽ ബാബു സലഫി, മമ്മാലിക്കുട്ടി മാസ്റ്റർ, മുഹമ്മദ് മൗലവി തുടങ്ങിയവർ സംബന്ധിക്കും. രാവിലെ ഒൻപതിന് തുടങ്ങുന്ന മേള വൈകിട്ട് അഞ്ചിന് അവസാനിക്കും. വാർത്താ സമ്മേളനത്തിൽ അബ്ദുൽ നാസർ പി കെ, അബ്ദുറഹ്മാൻ അൻസാരി, ഫൈസൽ ബാബു സലഫി, സൽമാൻ അൻസാരി, അബ്ദുറസാഖ് കുറ്റിപ്പുറം തുടങ്ങിയവർ പരിപാടികൾ വിശദീകരിച്ചു.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.